മന്ത്രി മന്ത്രി ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് എന്റെ അഭ്യർത്ഥന. പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. ഉമ്മൻചാണ്ടി ആ, അദ്ദേഹത്തിന്റെ ജീവിതം തകർക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ശ്രമിക്കുകയില്ല. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം അത് കൂട്ടിച്ചേർക്കാനാണ് ശ്രമിച്ചത്. അത് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് അന്ന് മന്ത്രിയായിരുന്ന ശ്രീ ഷിബു ബേബി ജോൺ. രണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ. ഞാൻ ഈ കുടുംബ വിഷയം പറയാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ്, ഉമ്മൻചാണ്ടി പറഞ്ഞുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ പത്രസമ്മേ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവം ഉണ്ടായത്. ദയവ് ഇത് കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾക്കും ആഗ്രഹമില്ല. ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്ന ആളല്ല. അദ്ദേഹമായിട്ട് അങ്ങനെ വ്യക്തിപരമായ ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുള്ള ഒരാളല്ല. പക്ഷെ അദ്ദേഹം ഉമ്മൻചാണ്ടിക്കെതിരായി നടത്തിയ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം.
അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ട അടൂർ പ്രകാശും ഒട്ടുള്ള ഒരു ഫോട്ടോ,
ഇന്ന് ഇനി ഞാൻ പറയട്ടെ, ഫോട്ടോ മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഇല്ലേ? മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഇല്ലേ?
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട സി പി എമ്മിനെതിരെ ഒരു
ഞാൻ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരാളല്ലേ, അന്ന് കള്ളനല്ലല്ലോ ഇയാള്. അന്ന്
ബാംഗ്ലൂരിലുള്ള ഫോട്ടോസാണ് ഇപ്പൊ കൂടുതൽ പുറത്തു.
അത് എനിക്കറിയില്ല. അത് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും.
പല ചടങ്ങുകളിലും പങ്കെടുത്ത ഫോട്ടോകളാണ് ഇപ്പോൾ.
അത് ഡീറ്റെയിൽസ് പരിചയം ഉണ്ടാവുന്നേ, കോൺസ്റ്റിറ്റ്യുവൻസിലുള്ള ഒരാളാണെങ്കിൽ പരിചയം ഉണ്ടാവും. പക്ഷെ ഈ സ്വർണ്ണക്കൊള്ളയായിട്ട് എന്താ അടൂർ പ്രകാശിന്? ഇത് ഗവൺമെന്റ് ഭരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ ദേവസ്വം ബോർഡ് ഉള്ളപ്പോ, എൽ ഡി എഫ് ഗവൺമെന്റ് ഉള്ളപ്പോ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയല്ലേ? അതിനെന്താ ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവരെ കണക്ട് ചെയ്യുന്നത്?
കടകംപള്ളി പത്മകുമാറിന്
അവർക്ക് എന്താ ബന്ധമുള്ളത്?
ഇതിപ്പോ സി പി എം
കടകംപള്ളി
അല്ല, കടകംപള്ളി അന്ന് ദേവസ്വം മന്ത്രിയാണ്.
പ്രതിരോധിക്കുന്നത്
ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവം അവിടെ നടക്കുമ്പോ മന്ത്രി അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല. മന്ത്രി മന്ത്രി അറിയണം, മന്ത്രി അറിയണം എന്താണ് അവിടെ നടക്കുന്നതെന്ന് മന്ത്രി അറിയണം.
ഈ അടൂർ പ്രകാശ് ആയിരിക്കും സോണിയാഗാന്ധിയിലേക്ക് പോറ്റി എത്തിയിട്ടുണ്ടാവും.
അതൊന്നും എനിക്കറിയത്തില്ല.
ഈ സി പി എം പ്രതിരോധിക്കുന്നത് സി പി എം പ്രതിരോധിക്കുന്നത് ഈ ഈ അതായത് സോണിയാഗാന്ധി കണ്ടതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് വിശദീകരിക്കാൻ ഒന്നുമില്ല.
അതൊന്നും കാര്യം. സോണിയാഗാന്ധി കാണാൻ പോയിരുന്നത്
അതിൽ കോൺഗ്രസിന് മറുപടി പോലും പറയാതെ ഒഴിഞ്ഞു മാറുന്നു എന്ന്.
എന്തിനാ വിശദീകരിക്കണത്? എന്തിനാ വിശദീകരിക്കണത്? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അത് വളരെ കൃത്യമായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞാണ്. ഒരാള് ഇപ്പോ നാളെ ഒരാള് സ്വർണ്ണക്കള്ളക്കടത്തിൽ അറസ്റ്റ് ചെയ്യുന്നു എവിടെയെങ്കിലും വെച്ച്, ഇന്ത്യയിൽ എവിടെയെങ്കിലും വെച്ച്. അയാളെ കൂടെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തിരിക്കുന്ന ആളുകൾ മുഴുവൻ അതിൻ്റെ അകത്ത് എങ്ങനെ പ്രതിയാണ്? അയാൾ കള്ളനാണ്. ഞാൻ റിയാസിന്റെ ഒരു വിഷയം വന്നു, മുഹമ്മദ് റിയാസിന്റെ പി ഡബ്ല്യു ഡി മന്ത്രി. അവിടെ ഒരു വ്ളോഗർ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്നു, വലിയ പ്രചരണം ടൂറിസത്തിന് വേണ്ടി നടത്തി. അവർ പിന്നീട് സ്പൈ ആണെന്ന് തെളിഞ്ഞു. അപ്പൊ എല്ലാവരും മുഹമ്മദ് റിയാസിനെ ആക്രമിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ്, മുഹമ്മദ് റിയാസ് അതിൽ ഉത്തരവാദിയല്ല, സ്പൈ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പി ഡബ്ല്യു ഡി മന്ത്രി സി പി എം മന്ത്രിയാണ്, കൊണ്ടുവരുമോ? കൊണ്ടുവരുമോ? ഏതെങ്കിലും മന്ത്രി കൊണ്ടുവരുമോ? അപ്പൊ അവര് സ്പൈ ആണെന്ന് നമുക്കറിയില്ല. അവര് വ്ളോഗറായിട്ടാണ് അവരെ കൊണ്ടുവന്നത്. അവര് സ്പൈ ആണെന്ന് പിന്നെ അറിഞ്ഞാൽ ആ മാന്യത ആണ് കാണിക്കുന്നത്.
ഇപ്പൊ കടകംപള്ളിയുടെ
ആ മാന്യത കടകംപള്ളി സുരേന്ദ്രൻ അതല്ലല്ലോ.
ഈ ഇദ്ദേഹം ഇതറിയാതെ.
കടകംപള്ളി സുരേന്ദ്രൻ അന്ന് മന്ത്രിയായിരുന്ന ആളല്ലേ, അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന ആളാ. പ്രശാന്ത് എന്ന് പറയുന്ന മറ്റേ അന്നത്തെ ദേവസ്വം പ്രസിഡന്റും ഉൾപ്പെടെയുള്ള മെമ്പർമാർ കടകംപള്ളി സുരേന്ദ്രനായിട്ട് ആലോചിക്കാതെ ശബരിമലയിൽ ഇത്രയും നിർണായകമായ ഒരു തീരുമാനം എടുക്കൂല. ആ തീരുമാനത്തിലെല്ലാം അദ്ദേഹത്തിന് പങ്കുണ്ട്.
ഇതിൽ പറയുന്നത് ഇതിൽ പറയുന്നത്
അല്ല, ഞാൻ പറയണത് മനസ്സിലാക്കി. കടകംപള്ളിയെ ബന്ധപ്പെടുന്ന പോലെയല്ലല്ലോ ബാക്കിയുള്ളവരെ ബന്ധപ്പെടുക. കടകംപള്ളിയുടെ ഫോട്ടോ അല്ലല്ലോ പ്രശ്നം. അദ്ദേഹം അന്ന് ഉത്തരവാദിത്തപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുകയായിരുന്നു, അതാണ് പ്രശ്നം.
ഇതൊരു പരിപാടിയിലെടുത്ത ഫോട്ടോയല്ല, മറിച്ച് പത്ത് ജന്മത്തിലെ സോണിയാഗാന്ധിയുടെ വസതിയിൽ വെച്ചെടുത്തതാണ്. അപ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് പോലും ഇല്ലാതെ അവിടേക്ക് ഒരു ആക്സസ് ഇല്ല. അപ്പോൾ അങ്ങനെ
ആർക്ക് വേണമെങ്കിലും പോവാലോ, ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് ആർക്ക് വേണമെങ്കിലും പോവാലോ. അവിടെ എത്ര പേര് പോകും നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അല്ല, ഇത്ര സുരക്ഷാ വലയത്തിലുള്ള സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് മറ്റൊരാൾക്ക് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്
എന്തിനാ അതുകൊണ്ടെന്താ ആർക്ക് വേണേലും പോവാ, ആർക്ക് വേണേലും പോവാ. എത്ര പേര് ഇവിടെ നിന്ന് പോകുന്നുണ്ട് നിങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെ
ഒരു
അതാണ് ഇപ്പോൾ സി പി എം
എത്ര പേര്
പരിഹാസ രൂപേണ പറഞ്ഞത് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ഉയർത്തുന്നത്.
അത് അത് അപ്പോയിന്റ്മെന്റ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് കൊടുക്കില്ല.
പക്ഷേ.
അല്ലാതെ ഒരാള് വന്നിട്ട് ഒരു സ്പിരിച്വൽ ലൈനിൽ പ്രവർത്തിക്കുന്ന ഒരാൾ വന്ന് കാണണമെന്ന് പറഞ്ഞാൽ കൊടുത്തേ,
ഒരു റൊട്ടമൊന്നുമില്ല, ബെല്ലാരിയിലെ.
ശശി തരൂർ ഇന്നത്തെ യോഗ ഈ തരൂര് ഇന്നത്തെ യോഗത്തിൽ കേരളത്തിലെ കോൺഗ്രസിലെ.
അതൊക്കെ ഇമ്മെറ്റീരിയൽ ആണ്. അത് ആ ചോദ്യത്തിന് പ്രസക്തി അന്ന് എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ കെ പി സി പ്രസിഡന്റോട് ചോദിക്കും. Kerala.
ഈ